ഹായ് കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിലെ എല്ലാ കൂട്ടുകാർക്കും സുപരിചിതനായ ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തുക. കണ്ടപ്പോൾ തന്നെ ആളെ പിടികിട്ടിയല്ലോ, കത്തിരിക്കയാണ് താരം. ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറിയാണ് കത്തിരിക്ക. കറുപ്പും പച്ചയും വയലറ്റും ഇതിങ്ങനെ പല നിറങ്ങളിലുണ്ട്. ദേ ഇതൊക്കെ ഇതിൽ ആദ്യം പിടിച്ച കായ്കളാണ്. ദേ ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള കായ്കളാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും മനുഷ്യർക്കായാലും ഈവൻ കെട്ടിടങ്ങൾക്കാണെങ്കിൽ പോലും അടിസ്ഥാനം അതെപ്പോഴും നന്നായിരിക്കണം. അത് ശരിയായില്ലെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും ഒന്നും ശരിയായി കിട്ടണമെന്നില്ല. അതായത് നമ്മളൊരു തൈ നടുമ്പോൾ തന്നെ നടുന്ന മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യണം, ആവശ്യമായ വളങ്ങൾ കൃത്യമായി ചേർക്കണം. അതൊക്കെ അല്പം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെടികളുടെ ഗ്രോത്ത് ഫാസ്റ്റായി ഉണ്ടാവുകയും നല്ല ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ എല്ലാ പച്ചക്കറികളും അങ്ങനെ തന്നെയാണ് നടാറുള്ളത്. അതുപോലെ സ്യൂഡോമോണസ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അത്യാവശ്യം ജൈവവളങ്ങൾ മാത്രം മതിയാകും ഒരു പച്ചക്കറി നന്നായി വളരാനും പൂവിടാനും കായ്ക്കാനുമൊക്കെ. പിന്നെ നമ്മുടെ ഇടയ്ക്കുള്ള ഒരല്പം കരുതലും. കരുതലെന്ന് പറയാൻ കീടശല്യം നന്നായി ഉണ്ടാകും. ദേ ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ കത്തിരിക്കയുടെ ഹരിതകമൊക്കെ കാർന്നു കൊണ്ടുപോകും. ആമവണ്ടാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഇവരെ തട്ടിക്കളയുക, അതേ നിവർത്തിയുള്ളൂ. അല്ലെങ്കിൽ ബിവേറിയ, വെർട്ടിസീലിയം പോലുള്ള ജൈവ കീടനാശിനികൾ നമുക്ക് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതൊരു നാല് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെയൊക്കെ കുറേ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട് കൂട്ടരെ. എപ്പോഴും ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യുമ്പോൾ സ്ഥിരം കാണുന്നവർക്ക് ഒരു അരോചകമാകും. അതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത്. അപ്പോൾ ദേ ഇത് നമുക്ക് ഒരെണ്ണം മതിയാകും. തീയലോ ഫ്രൈയോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ദീർഘിപ്പിക്കുന്നില്ല.
അപ്പോൾ ചെയ്യാൻ.
മണ്ണെഴുത്തിനെ സ്നേഹിക്കുന്നവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.